നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ഗോളടിച്ച് ആ വോളിൽ ഞാനിങ്ങനെ കയറി നിന്നപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ കണ്ണിലാകെ ഇരുട്ട് കയറി. ഞാനൊരു സ്വപ്നത്തിലാണ് എന്ന് പോലും തോന്നിപ്പോയി. ഇഗോർ ഹീസസ് ആണ് പറയുന്നത്. യൂറോപ്യൻ ചാമ്പ്യന്മാരെ തോൽപ്പിച്ച ഗോളിൻ്റെ ഉടമ, പി എസ് ജിയെ തോൽപ്പിച്ച ബൂട്ടഫാഗയുടെ ഗോളടിച്ച നിമിഷത്തെക്കുറിച്ച്, അത് ആഘോഷിച്ച നിമിഷത്തെക്കുറിച്ച് അവരുടെ ഹീറോ ഇഗോർ ഹീസസ് പറയുകയാണ്. ഞാൻ ആ വോളിൽ ക്ലൈംബ് ചെയ്ത സമയത്ത് എൻ്റെ വിഷൻ ആക്ച്വലി ബ്ലാക്കായി പോയി, കണ്ണിലിരുട്ട് കയറി. ഞാനൊരു സ്വപ്നത്തിലാണ് എന്ന പോലെ എനിക്ക് തോന്നി. തീർച്ചയായിട്ടും എന്നെ വിശ്വസിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ ഞാൻ ബൂട്ടഫാഗയിൽ വന്ന സമയത്ത് ഒരുപാട് പേരൊന്നും എൻ്റെ പൊട്ടൻഷ്യലിൽ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ എനിക്കറിയാമായിരുന്നു ഈ ഗ്രൂപ്പിനെ സഹായിക്കാൻ എനിക്ക് പറ്റുമെന്ന്. ഇവിടെ ഞാൻ ബിൽഡ് ചെയ്ത എല്ലാറ്റിലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ കണ്ടിന്യൂ ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് ഇനി അടുത്ത കളി അത്ലറ്റിക്കോ മാഡ്രിഡിനോടാണല്ലോ, മികച്ച രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. പിന്നെ പി എസ് ജിക്കെതിരെയുള്ള കളിയെക്കുറിച്ച് പറയുമ്പോൾ അവർ യൂറോപ്യൻ ചാമ്പ്യൻസ് ആണെങ്കിൽ നമ്മൾ അമേരിക്കൻ ചാമ്പ്യന്മാരാണ്. സോ അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ രണ്ട് ടീമുകൾ ചാമ്പ്യന്മാരായ ടീമുകളാണ്. അവർ കളി വിജയിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയത്, നമ്മളും അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ കിട്ടിയ അവസരത്തിൽ നമ്മൾ നിർണായകമായിട്ടുള്ള ആ ഒരു അടിയടിച്ചു. ഞാൻ വിചാരിക്കുന്നത് നമ്മൾ നന്നായിട്ട് നമ്മൾ ഡിഫെൻഡ് ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെ സഫർ ചെയ്യണം ഒരു ഗ്രേറ്റ് ടീമിനോട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് ഓരോ താരങ്ങൾക്കും അറിയാം. എല്ലാവരും ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മൊമെൻറ്റുകൾക്ക് വേണ്ടി റെഡിയാണ്. ആരെയാണ് നമ്മൾ നേരിടുന്നത് എന്നുള്ളത് വിഷയമല്ല. ബൂട്ടഫാഗയ്ക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ചെയ്യുക. കാരണം ബൂട്ടാഫാഗയാണിത്. ബൂട്ടാഫാഗ എന്ന് പറയുമ്പോൾ വമ്പൻ മത്സരങ്ങളിൽ സഫർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ടീമാണ്. ഇന്ന് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. കൂടെയുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ് എന്നാണ് ഇഗോർ ഹീസസ് പറഞ്ഞത്. അടുത്ത കളി അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയാണ്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.